Hello friends, job related ആയിട്ട് അബ്രോഡിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് Certificate Attestation. Certificate Attestation NORKA വഴി എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. NORKA, Non Resident Keralites Affairs Department. ഇത് കേരള ഗവൺമെന്റ് അണ്ടറിൽ വരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ്. വിദേശത്തും ഇന്ത്യക്കകത്തും ജോലി ചെയ്യുന്ന മലയാളികളുടെ വെൽവിഷിന് വേണ്ടിയുള്ള ഒരു ഓർഗനൈസേഷനാണ് ഇത്. ഇനി NORKA വഴി സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യാനായി ഏത് എംബസിയിലേക്കാണോ നിങ്ങൾ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യേണ്ടത്, ആ എംബസിയിലേക്ക് NORKA വഴി ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടതാണ്. അതിന് താഴെ കാണുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് നേരിട്ട് ഓൺലൈനായോ അല്ലെങ്കിൽ അക്ഷയ സെന്റർ മുഖേനയോ അപ്പോയിന്റ്മെന്റ് എടുക്കാവുന്നതാണ്. സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷനായി NORKAയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് കയ്യിൽ കരുതേണ്ടത് എന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ S L C certificate, plus two certificate. ഇനി നിങ്ങൾ N I O എസിൽ പ്ലസ് ടു ചെയ്ത ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഇക്വലൻസി സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, ഡിഗ്രിയുടെ final mark sheet, consolidation certificate, അതോടൊപ്പം നിങ്ങളുടെ പാസ്പോർട്ട്, പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. സർട്ടിഫിക്കറ്റുകളുടെ എല്ലാം ഒറിജിനലും ഒരു കോപ്പിയും കയ്യിൽ കരുതേണ്ടതാണ്. ഇനി ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് നമുക്ക് NORKAയിൽ അറ്റസ്റ്റേഷൻ ചെയ്യാൻ സാധിക്കുക എന്ന് നോക്കാം. ദാ ഈ കാണുന്ന സർട്ടിഫിക്കറ്റുകളാണ് നമുക്ക് NORKAയിൽ അറ്റസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ.
NORKAയിൽ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ഗൂഗിളിൽ norka roots dot O R G എന്ന് സെർച്ച് ചെയ്യുക. അവിടെ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രീനാണ് ഓപ്പണായി വരിക. അതിൽ NORKAയിൽ ലോഗിൻ ചെയ്ത ശേഷം നിങ്ങളുടെ യൂസർ ഡാഷ്ബോർഡിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ എന്നുള്ളൊരു സെഷൻ കാണാൻ സാധിക്കും. അവിടെ നമുക്ക് അറ്റസ്റ്റേഷൻ ആപ്ലിക്കൻ്റ് എന്നുള്ളൊരു സെഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരു വിൻഡോ ആണ് ഓപ്പൺ ആവുക. അവിടെ നമുക്ക് ഗോ ടു ആപ്ലിക്കേഷൻ എന്നുള്ളത് പ്രൊസീഡ് ചെയ്യുക. അവിടെ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രീനാണ് ഓപ്പൺ ആയിട്ട് വരിക. അപ്പോൾ ഇതിലാണ് നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസിനകത്ത് നമ്മുടെ നെയിം, ജെൻഡർ, കാസ്റ്റ് ഇങ്ങനെ ഇതെല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഓരോന്നായി ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക. മൂന്നാമതായിട്ട് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ്, പെർമനൻറ്റ് അഡ്രസ്സ്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നിങ്ങളുടെ ജോബ് ഡീറ്റെയിൽസ്, നിങ്ങൾ മുന്നേ ജോലി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾ എവിടെയാണോ ജോബ് ചെയ്യുന്നത് ആ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇവിടെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഏഴാമതായിട്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് സബ്മിറ്റിംഗ് ഫോർ അറ്റസ്റ്റേഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു സെഷനിൽ വരുമ്പോൾ ഇവിടെയാണ് നമുക്ക് എന്ത് സർട്ടിഫിക്കറ്റ് ആണോ അറ്റസ്റ്റ് ചെയ്യാനുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മളോട് കൊടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾ എൻ I O എസിൽ പ്ലസ് ടു ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നെയിം ഓഫ് സർട്ടിഫിക്കറ്റ്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും N I O S plus two എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് സെലക്ട് ചെയ്യുക. ഇനി എൻ I O എസിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണ് സർട്ടി കിട്ടിയത് എന്നുള്ളത് ഇവിടെ മാർക്സ് ഒബ്റ്റെയിൻഡ് എന്ന് പറയുന്ന കോളത്തിൽ നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക.
അതോടൊപ്പം നിങ്ങളുടെ എൻ I O എസിലെ സർട്ടിഫിക്കറ്റിലെ കൃത്യമായ രജിസ്റ്റർ നമ്പർ എന്താണോ അത് അതുപോലെ തന്നെ ഇതിൽ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഏത് ഇയറിലാണ് നിങ്ങൾ പാസ് ഔട്ട് ആയത് ആ ഒരു ഇയർ കൂടി ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ബോർഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണെന്നുള്ളത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് എൻ I O S എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ N I O S select ചെയ്യാം. ഇനി നിങ്ങൾ ഏത് എംബസിയിലേക്കാണോ അറ്റസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ യു എ ഇ എംബസിയിലേക്കാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ U A E embassy select ചെയ്യുക. ഇല്ല കുവൈറ്റിലേക്കാണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഈ വിൻഡോയിൽ തന്നെ കാണിക്കും. അതായത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ റിവ്യൂ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ടോക്കൺ കിട്ടുന്നതായിരിക്കും. Get token and submit application എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വരും. അങ്ങനെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ടോക്കണും ലഭിക്കുന്നതായിരിക്കും.
ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് ഉടൻ തന്നെ ഫോളോ ചെയ്യൂ Gurukul College.